ഹരിഹർ ഫോർട്ട് is completed.
അങ്ങനെ മുകളിൽ നിന്നും ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങി. മേലെ നിന്ന് കാണുമ്പോൾ, താഴേക്കൊക്കെ കാണുമ്പോൾ നമ്മളെ നിർത്തിയിട്ട ഓട്ടോറിക്ഷയും പിന്നെ വണ്ടികളൊക്കെ വളരെ ദൂരത്തായി കാണാം. വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്നും എല്ലാ ചുറ്റിലുള്ള എല്ലാ മലകളും നമുക്ക് താഴെയായിട്ടാണ് കാണുക. ഏറ്റവും ഹൈറ്റിലാണ് ഇപ്പോൾ ഈ ഒരു ഹരിഹർ ഫോർട്ട് നിലനിൽക്കുന്നത്. ഇതാണ് നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലമാണ്. ഇത്ര ദൂരമാണെന്നുള്ളത് കാണാൻ പറ്റും. 360-യിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെ.
ആ ചെക്ക് പോസ്റ്റിൽ നിന്ന്
അവിടെ മനുഷ്യനെ കാണുന്ന ചെറിയൊരു കാറിനെ കണ്ട, കാറ് കണ്ട, കാറ് കണ്ട, അന്നാ മനസ്സിലാവും.
ഇങ്ങനെ വന്നു. ബ്ലൂ കാറല്ലേ?
അല്ല, റെഡ് ബ്ലൂ കാറല്ല, ബ്ലൂ ബിൽഡിങ്ങാ.
ബ്ലൂ ബിൽഡിംഗ്, റെഡ് കളർ.
ആ, റെഡ് കളർ.
അതിനങ്ങുള്ളതാണ്.
ഇത്രയും ചെറുതാ, അതായത് ഫിംഗർ നിക്കറി കളർ.
ഞങ്ങളില്ല ഇവിടെ.
ശേഷം ഒരു 1.5 മണിക്കൂർ താഴോട്ട് താഴോട്ടിറങ്ങാൻ ലാഭം ഇവിടെ.
കയറുന്നതിനേക്കാളും വളരെ ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ.
എന്താ ഉരുവില്ല, മറ്റേ ഊരില്ല, മറ്റേ സ്ലൈഡിങ്ങാ, സ്ലൈഡിംഗ് ആണോ പറയുന്നത്?
തിരിഞ്ഞു വേണം ഇറങ്ങാൻ. നേരെ കുത്തനെ ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന ഭാഗം അത്ര റിസ്ക് അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ. ഇനി വരാൻ പോകുന്നതൊക്കെ കുത്തനെയുള്ള ഇറക്കമാണ്. അതുപോലെ തന്നെ ഒരുപാട് കുരങ്ങന്മാർ ശല്യമുണ്ട്. ഞങ്ങൾ ബാഗ് സ്ലീവ് ടീഷർട്ടിനുള്ളിലാക്കിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ബാഗുണ്ടായിരുന്നു ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ. പിന്നെ ഭക്ഷണ സാധനങ്ങളൊന്നുമില്ല. വെള്ളവും അത് കുരങ്ങന് വാങ്ങിയിട്ടുണ്ട്. ആളുകൾ കയറുമ്പോൾ നമ്മൾ ഒരാൾക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ആളുകൾ കയറുമ്പോൾ ഒന്ന് മാറി നിന്ന് കൊടുക്കണം. അല്ലെങ്കിൽ രണ്ടുപേർക്ക് ഒന്നായിട്ട് നടക്കാനുള്ള സ്പേസ് ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് നോക്കുന്ന.
റിവേഴ്സ് ഗിയറിലിട്ടിട്ട് ഇറക്കലാ നല്ലേ.
എന്നെ വെള്ളം പിടിക്കണടാ, വെള്ളം പിടിക്കണം എനിക്ക്.
വെള്ളം കുടി. കുടിക്കണോ?
ഇത് പിടിക്കുക ഇറങ്ങാനാവില്ല.
എങ്കിൽ ചാടിക്കോ. വെള്ളം ഇങ്ങ്.
ഉറപ്പിഞ്ഞ് സെറ്റാ.
ആ, ഇവിടെ പ്രശ്നമില്ല, ഇവിടെ സീനില്ല. വെള്ളം കുടിക്കലാണ്.
ഇനി അവിടെ ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ആ, ഞാൻ ഫോണിൽ കടി. Come on.
Oh, one time experience must.
അതെ അതെ അതെ, അഡ്വഞ്ചർ താല്പര്യമുള്ള ആൾക്കാർക്ക്.
ഏ ഷുവറല്ല? അതെ, ഒഴിവാക്കുന്ന ഒഴിവാക്കുന്ന കൊണ്ട് തന്നെ ഞാൻ കൂടിയത് ഇവിടെ വെക്കണ്ടടാ.
കൊരങ്ങന്മാർ. അങ്ങനെ ഫൈനലി ഹരിഹർ ഫോർട്ട് ടോപ്പ് കയറി ഇറങ്ങി അൽഹംദുലില്ലാ. നമുക്ക് അടുത്ത തവണ വേറെ ഇടം നോക്കാം, ചെമ്പ്ര നോക്കാൻ. ഇത് കഴിഞ്ഞ്
അധികം വീണ് മരിച്ച അപ്പാടെ നോക്കിയതാളെ.
ഇതിപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമാണ് കുരങ്ങന്മാരല്ലേ. എല്ലാ കുരങ്ങന്മാരും ചെക്ക് ചെയ്യും. ഒരു 8-9 മണിക്ക് 10-9 മണിക്കൊക്കെ ഇറങ്ങിക്കളയണം, കയറിയിട്ട് ഇറങ്ങിക്കളയണം. എന്നാൽ പിന്നെ
കുരങ്ങന്മാരില്ലെങ്കിൽ ഇച്ചിരി കൂടെ ഡേഞ്ചേഴ്സ് കുറവാണ്.
അത് ഡേഞ്ചേഴ്സ് കുറവ്.
അങ്ങനെ ഇറങ്ങുമ്പോൾ കുരങ്ങൻ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ ഇറങ്ങുമ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഹരിഹർ ഫോർട്ടിൻ്റെ അവിടുന്ന്.
അത് വന്നിട്ട് ചെക്കിങ്ങോ ചെക്കിങ്ങോ ഒരു ഫുഡ് ഐറ്റം ഒന്നും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ബാഗും ഉണ്ടാകാൻ പാടില്ല. ബാഗ് ഉണ്ടെങ്കിൽ തന്നെ ഷർട്ടിൻ്റെ ഉള്ളിലിടുക, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ബഹുത്ത് ബഹുത്ത് മുഷ്കിൽ, ഹൈ റിസ്ക് ആണ്.
ഹൈ റിസ്ക്. എന്റെ കീശൊക്കെ എന്റെ കീശൊക്കെ ആയിട്ട് നേരത്തെ ഒരു ബിസ്ക്കറ്റും ഇതും പോയി.
എൻ്റെ ഒരു ചോക്ലേറ്റ് പോയി എത്ര ടെസ്റ്റ് ആ ചെക്ക് ചെയ്തിട്ടില്ല. ആ അതന്നെ, അത് വലിയ റിസ്ക്.
ആ, ചെക്ക് ചെയ്തിട്ട് കൊടുത്ത് ഒരു ബിസ്ക്കറ്റോ ഇതും പോക്കറ്റ് ലേശം.
അല്ലാണ്ട് ഞാൻ അങ്ങനെ ഹരിഹർ ഫോർട്ട് is completed. ഒറ്റ മൈലൊരു യാത്ര. ഇനി അതാ ഞാനും സമീറും പ്ലാൻ ചെയ്യുന്നത്. ഇല്ല സമീറ? ആ അല്ലോ. അങ്ങനെ ഏകദേശം 5 മണിക്കൂർ എടുത്തിന് താഴെ ഫുള്ളെത്തിയില്ല. ഇനി ഒരു 10-15 മിനിറ്റ് കൂടി നടക്കാനുണ്ട് നമ്മുടെ വണ്ടീൻ്റെ അടുത്ത്. ഓട്ടോറിക്ഷ അല്ലേ. രാവിലെ ഇവിടെ ക്യാമ്പിൽ ഇവിടെ താഴെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 5:30 മണിക്കെത്തണം. 5:30 5 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ
വരക്കുന്ന എന്റെ സൈഫ് വരക്കുന്ന എന്റെ പേര് ഞാൻ പറഞ്ഞു.
ആ എന്തിന്
എന്റെ പേര് പറഞ്ഞു ഇങ്ങോട്ട് ആരും ഉള്ളത് അങ്ങനെ
എന്നെ അറിഞ്ഞൂടായിക്കല്ലോ.
അല്ല, ഇന്നെ അറിയാം, എന്നെ പെങ്ങൾക്കെല്ലാം അറിയാം.
ആ ആ ഹാ ഹാ
ഞാൻ അതോ പരിപാടി ബിസിനസ്സിന്റെ ട്രിപ്പ് പോയതായിരിക്കും. ഉല്ലാസത്തിനോട് പോവുക.
അവരിക
അതൊക്കെ ഭയങ്കര വെയിറ്റ്. നേരത്തെ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ അതൊക്കെ പോകും.
ഒന്നുമില്ല. അയ്യോ, ഒരു പട്ടി തന്നെ ബസ് സ്റ്റാൻഡ്.
അടിപൊളി.
അതെ അതെ, അയ്യോ ബസ്സൊന്നും കാണണ്ട, അങ്ങനത്തെ ബസ്. ഇതാ ഞങ്ങൾ കയറിയ സ്ഥലം അതിൻ്റെ മേലെ ടോപ്പിലാണേ ആൾക്കാരിതൊക്കെ കയറുന്നത്. ഒന്നും പറയണ്ട, അതായത് അൽഹംദുലില്ലാ കയറി. അതന്നെ ഇവിടെ ശ്രദ്ധിക്കണം, അത്രയാണ്, നല്ല ശ്രദ്ധിക്കണം. അത് ആവേശം പറ്റില്ല. അങ്ങനെ ഹിസാന്ന് വെച്ചിട്ട് അങ്ങനെ നല്ല പണി, നല്ല പണി. വെച്ചാൽ ബാക്കിയുണ്ടാവില്ല, ഫുള്ള് പാറക്കെട്ടാണ്. നാല് സൈഡും കുരങ്ങന്മാർ വന്നിട്ട് തപ്പുന്നുണ്ടാവും, അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. പക്ഷെങ്കിൽ മേലെ കാര്യം അതൊരു വേറെ എക്സ്പീരിയൻസാണ്. എന്നാലും ഇനി അടുത്ത സ്പോട്ടിലേക്ക്. Bye bye, see you tomorrow. പണ്ടത്തെ ഗ്രാമങ്ങൾ
കേരളത്തിൽ
ആ അല്ലേ, 950 പോരാ, 85 എല്ലാം പറയേണ്ടി വരും. നമ്മളെ യാത്രയുടെ രണ്ടാം ദിവസം ഹരിഹർ ഫോർട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെങ്ങോട്ടേക്കാ?
ബിബി കാ മക്ബറ.
ബിബി കാ മക്ബറ എന്ന് വെച്ചാൽ ഔറംഗാബാദിൽ താജ്മഹൽ ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു മോട്ടിവേഷന് മറ്റേ ഷാജഹാൻ ഉണ്ടായത് ഈ ബിബി കാ മക്ബറൊക്കെ കണ്ടിട്ടാന്ന് പറയുന്നുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ എല്ലോറ കേവ് അതൊക്കെ കണ്ടിട്ട് നമ്മളെന്താക്കും ഇൻഷാല്ലാ മുംബൈയിലേക്ക് പോകും. അതാണ് നമ്മുടെ പ്ലാൻ.
ഇതുപോലുള്ള യാത്രകൾക്ക് ബന്ധപ്പെടാം.
ആ യാത്രകൾക്ക് ബന്ധപ്പെടാം. Crime in partner Sameer and new partner Arif.
ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഔറംഗാബാദ് ബിബി കാ മക്ബറ ഒക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടുന്ന് വീണ്ടും ഒരു 12 മണിക്കൂറോളം യാത്ര മുംബൈയിലേക്ക് ഉണ്ട് എന്നുള്ളതുകൊണ്ടും ഞങ്ങൾ ആദ്യമേ ടിക്കറ്റ് മടക്ക റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ആ ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്ത് നേരെ മുംബൈയിലേക്ക് പോയി.
Mumbai CST railway station, രാത്രി 9:30.
Mumbai local ട്രെയിനാണ് ഇത് കാണുന്നത്. അവിടെ വരെ ഷെയർ ടാക്സിയിലാണ് പോയത്. വീഡിയോ എടുത്തിട്ടില്ല.
നമ്മളിനി ആ മസ്ജിദ് സ്റ്റോപ്പിലേക്ക് പോകുന്നതാണ്. നമ്മുടെ റൂം, പിന്നെ ഭക്ഷണം, നിസ്കാരം എല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയാ, ലോകം തന്നെ. രാത്രി 9:30 ആയിട്ട് തിരക്ക് കുറവാണ്. ഹജ്ജ് ഹൗസ്
ബോംബെ പോകുന്നതാണെങ്കിൽ ലോക്കൽ ട്രെയിൻ മസ്റ്റായിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. 5 രൂപ 10 രൂപയൊക്കെയാണ് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. പുറത്ത് വെൻഡിങ് മെഷീൻ ഉണ്ടാവും, ടിക്കറ്റ് വെൻഡിങ് മെഷീൻ. അങ്ങനെ ബോംബെയിൽ ഞങ്ങൾ ജമാ മസ്ജിദ് സ്റ്റോപ്പിൽ ലോക്കൽ ട്രെയിൻ ഇറങ്ങി പുറത്തേക്ക് ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
മുംബൈ ബന്ദർ ജുമാ മസ്ജിദ്, ബന്ദർ ജുമാ മസ്ജിദ്
റൂം ബുക്ക് ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ഏകദേശം ലൊക്കേഷൻ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ണൂർ.
അമാൻ ഹോട്ടലിലേക്ക് പോവാണ്.
10:30. 10:30 മണിയായി രാത്രി. അറിയിച്ചു വെക്കണ. ആ ഇതാ ജ്യൂസ് അടിച്ചാലോ?
പക്ക ധാരാവി ലൈഫ്. ധാരാവി കാ ലൈഫ്.
രാത്രി ഭക്ഷണത്തിനായി ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വയ്യരിയിൽ കണ്ടതാണ് പൂച്ചകൾക്ക് ഭക്ഷണം ആയിട്ട് നല്ല ഇറച്ചി ഇട്ട് കൊടുത്തത്. അവിടെ കല്യാണം ഉണ്ടാ? അവിടെ പരിപാടി ഉണ്ടല്ലോ, എന്ത് പരിപാടി ഉണ്ട് നോക്കട്ടെ. മുംബൈ അധോലോകം. ഗ്രില്ല് മറ്റേ മസ്ജിദ് ജാമ്യ മസ്ജിദില്ല നിഹാരി.
Chinese grill nihari special.
ആ അടുത്ത് അടുത്ത്
ഇതാ തുർക്കിഷ് തൊപ്പിയെല്ലാം ഇട്ടിട്ട് മറ്റേ പഴയ ടർക്കിഷ് അതാ ചങ്ങായി ഇത് തുർക്കികളാന്നല്ലോ.
എന്റെ സ്പെഷ്യൽ ആൾക്കാരാ. ഒരു ഷോപ്പിന്റെ ഉള്ളിൽ AC ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. കാ എന്താന്ന് പോകുന്നു എനിക്ക് കട്ടോണ്ട് വന്നതിനാളി. നമ്മളെന്താക്കി നല്ല നിഹാരി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം വരുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞങ്ങൾ ബോംബെയിൽ മാർക്കറ്റിൽ തന്നെയാണ് റൂം എടുത്തിട്ടുള്ളത്. ഒന്നുമില്ല, ഒന്ന് മാർക്കറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
കാല് വരുന്ന
നിഹാരി ഗ്രിൽ അല്ല, അതായത്
അവിടെ മാർക്കറ്റിൻ്റെ അടുത്തുള്ള നല്ല ഒരു റെസ്റ്റോറൻറ്റിൽ ചൈനീസ് ഗ്രിൽ എന്നാണ് തോന്നുന്നത് പേര്.
തന്തൂർ ചിക്കൻ
ഇത് എണ്ണ പൊരിച്ചെടുത്താണല്ലോ, എണ്ണയിലുള്ള പൊരിച്ചേ.
സ്റ്റാർട്ടർ. എണ്ണ അല്ല, എണ്ണ ഉണ്ടല്ലോ. അല്ല ഇത് എന്തിൽ പൊരിച്ചാലെങ്കിലും
സാധനം കായ്ച്ചിട്ടുണ്ട് നല്ല.
ഇതാ ഉണ്ട്, മോശമില്ല. നെയ്യാണ്.
കോയിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം.
മുംബൈയിൽ വന്നാൽ നിർബന്ധമായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് ബോൺമാരോ എന്ന് പറയുന്ന നിഹാരി. കണ്ടില്ല? കണ്ടാ ഇത് ആ പ്ലേറ്റ് പറയൂ, ഞാൻ പോണ്ട.
ചേഞ്ച് കരേഗാ?
ഇതാ
ഇത് കഴിച്ചു തരുന്നില്ല. മുഷ്കിൽ नहीं है, मेरा कोई इच्छा नहीं.
അതിൻ്റെ ഇതില്ല, ഇതെന്താക്കുക, ഈ ബോൺമേര ഇങ്ങനെ ഇടുക.
റബ്ബിന്റെ ഉറപ്പായി.
എന്നിട്ട് ഉണ്ടല്ല വാ ഈ ബീഫിൻ്റെ എല്ലിനുള്ള സാധനമുണ്ട്, അതും ഈ വലിയ റൊട്ടിയോ
പട്ടാണി റൊട്ടി.
പട്ടാണി റൊട്ടി റെക്കോർഡാന്ന് നോക്കിയാ.
ഓ
ഇതെന്താ, ഇതിങ്ങനെ പൊളിക്കും മമ്മതാ, ഇങ്ങനെ പൊളിക്കുക. എന്നിട്ട് ഈ ബോൺമാര് വന്ന് എടുക്കുക.
മജ്ജ, ഇത് മജ്ജ.
ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ
മുഴുവൻ തന്നെ.
ഓക്കെ. നാട്ടിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു കളിച്ചിട്ട് കാര്യമില്ല. ഇവിടെയെല്ലാം വന്നിട്ട് ബോൺമാരോ ഗോൺമാരോ എല്ലാം കഴിക്കുന്നതാ കണ്ടോ? അങ്ങോട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ?
അതെ, ഇത്
ഏതാ സാധനം?
വീഡിയോ മൊത്തം കിട്ടുന്നില്ല, 0.5-ലാക്കണം.
ഇനി എന്നാ കളിക്കല്ലേ, ഞാൻ നാട്ടിലുള്ളവർക്ക് പ്രത്യേകം അയച്ചു കൊടുക്കണ്ട.
ഇനി ഒന്നുകൂടെ എടുത്ത് എന്നാ റെഡിയാ. ഇനി
Special item bone marrow. Okay, തൊട്ടി ഇവിടെ വെക്കുക. ഇത് കുറച്ച് മുളകിലിടുക. എന്നിട്ട് ഈ റൊട്ടിയും കൂട്ടിയിട്ട് ബീഫും മുളകും മജയും കൂട്ടിയിട്ടാ.
അതെ.
ഫസ്റ്റ് ടൈം എപ്പോഴും ഇതൊന്നും ട്രൈ ചെയ്യണം. ഇപ്പോൾ അല്ലാണ്ട് അൽഫാം തന്നെ കഴിച്ചിട്ടെന്താ?